ഏ.ജോസ് അനുസ്മരണം സംഘടിപ്പിച്ചു. ചവറ വികാസ് കലാ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. വികാസിന്റെ സ്ഥാപകരിൽ ഒരാളായിരുന്നു ഏ.ജോസ്.
ചവറ വികാസ് കലാ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് ഏ.ജോസ് അനുസ്മരണം സംഘടിപ്പിച്ചത്. വികാസിന്റെ സ്ഥാപകരിൽ ഒരാളാണ് ഏ.ജോസ്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി രൂപീകരിച്ച ജോസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. ഏ.ജോസ് ഫൗണ്ടേഷൻ വാർഷിക പൊതുയോഗവും ഇതോടനുബന്ധിച്ച് നടത്തി. പുഷ്പാർച്ചന, ഏ.ജോസ് അനുസ്മരണം, ഗൃഹസന്ദർശനം എന്നിവയും നടന്നു. ഇതോടനുബന്ധിച്ച് സെമിനാറും സംഘടിപ്പിച്ചു. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിലെ paediatric professor doctor Jayaprakash R, Kollam N S hospital senior consultant doctor Adarsh Anand എന്നിവർ സെമിനാർ നയിച്ചു.
കുട്ടികളിൽ നമ്മൾ ചെറിയ കുട്ടികൾ, അടുത്തിടെ ഞാൻ ഫേസ്ബുക്കിൽ ഒരു ഏഹ്, പടം കാണുകയുണ്ടായി. ഫേസ്ബുക്കിൽ ഒരമ്മ ഏഹ്, തന്റെ ഒരു വയസ്സുള്ള കുട്ടിയെ ആഹാരം കൊടുക്കുന്നതായിട്ടാണ് ഒരു ഫോട്ടോ. അപ്പൊ ആ ഫോട്ടോയിൽ കുട്ടി ഒരു ചെയറിൽ ഇരുത്തിയിരിക്കുന്നു. അമ്മ ഒരു മൊബൈൽ ഫോൺ നെറ്റിയിൽ കെട്ടി വെച്ചിട്ട് കുട്ടിയെ മൊബൈൽ ഫോൺ കാണിച്ചുകൊണ്ട് അമ്മ കുട്ടിക്ക് ആഹാരം കൊടുത്തു. അപ്പോൾ ഈ പടം കണ്ട് ഞാൻ ഈ ആൾക്കാർ ഇതെങ്ങനെ ചിന്തിക്കുന്നു എന്ന് അറിയാൻ വേണ്ടി അതിന്റെ പ്രതികരണങ്ങൾ നോക്കി. പ്രതികരണങ്ങൾ നോക്കിയപ്പോൾ ഒരു comment, "What a marvellous idea", എത്ര നല്ലൊരു ആശയമെന്നാണ് അതിന് താഴെ വന്ന ഒരു കമന്റ്. ഞങ്ങൾക്കിങ്ങനെ തോന്നിയില്ലല്ലോ എന്നാണ് അവർ പറയുന്നത്.
കെ ഓമനക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. എ ജെയിംസ് സ്വാഗതം പറഞ്ഞു. വികാസ് സെക്രട്ടറി അശ്വിൻ ബാബു നന്ദി പറഞ്ഞു. News bureau, Chavara.